വൈക്കത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാവ് എം എ ശ്രീധരന്റെ നാൽപ്പത്തിയെട്ടാം അനുസ്മരണ സമ്മേളനം വൈക്കത്ത് സംഘടിപ്പിച്ചു.
വൈക്കം തലയാഴം ചെന്തുരുത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. അധ്വാനവർഗത്തിന്റെ ഉന്നമനത്തിനായി ത്യാഗനിർഭരമായ പ്രവർത്തനം നടത്തിയ നേതാവായിരുന്നു എം എ ശ്രീധരൻ എന്ന് മന്ത്രി പറഞ്ഞു.
ആ കാലഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ കൃഷ്ണപിള്ളയുടെ നാട്ടിൽ നിന്ന് തന്നെ ആ കാലഘട്ടത്തിൽ കൃഷ്ണപിള്ളയ്ക്കൊപ്പമല്ലെങ്കിൽ അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സഖാവ് കെ വിയും അതുപോലെ എം എ ശ്രീധരനും ഉൾപ്പെടെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ മേഖലയിലെ ധീരന്മാരായ പോരാളികൾ എന്ന രൂപത്തിൽ മുന്നോട്ട് വന്നത്. തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിളർപ്പുണ്ടായ ഘട്ടത്തിൽ സി പി ഐ എമ്മിനോടൊപ്പം നിലകൊള്ളാനും സി പി ഐ എമ്മിന്റെ ഈ പ്രദേശത്തെ ഉന്നതനായ നേതാവായി മാറാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. താലൂക്ക് കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലുമെല്ലാം പ്രവർത്തിച്ചതിന്റെ അനുഭവ സമ്പത്ത് ഈ പ്രദേശത്തെ അധ്വാനിക്കുന്ന വർഗത്തിന്റെ വികാര വിചാരങ്ങൾക്ക് രൂപവും ഭാവവും നൽകി അവരോടൊപ്പം നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ച് അതിന് നെടുനായകത്വം വഹിച്ചായിരുന്നു അദ്ദേഹം നേതൃത്വ നിരയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്.
മുതിർന്ന സി പി എം നേതാവ് കെ കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം advocate K Ranjith, area secretary P Sasidharan, മുതിർന്ന പാർട്ടി നേതാക്കളായ K Arunan, K Radhakrishnan Nair, area committee അംഗങ്ങളായ P Haridas, K Sasikumar, K K Sumanan തുടങ്ങിയവർ പങ്കെടുത്തു.